അധ്യായം നാൽപ്പത്തിയാറ്. ബിസിനസ് മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയിൽ സഞ്ജുവും വരുണും അവരുടെ വളർത്തു രക്ഷിതാക്കളുടെ അടുത്തേക്ക് പോകുന്നു. അവരുടെ നിർബന്ധത്തിന് വഴങ്ങി സഞ്ജു പെണ്ണ് കാണലിന് തയ്യാറാകുന്നു. അവിടെ അവൻ കാണാൻ പോയ പെൺകുട്ടിയെ കണ്ട് അന്താളിച്ചു പോകുന്നു. ഒരു നിമിഷം സമനില കൈവിട്ടു പോയ സഞ്ജു വേഗം തന്നെ സ്വബോധത്തിലെത്തി. അവൻ അവൾക്ക് മുന്നിൽ വന്നിരുന്നു. പക്ഷെ ആ പെൺകുട്ടി മുഖമുയർത്തി നോക്കാൻ പോലും മെനക്കെട്ടില്ല. അവൻ അവളുടെ ശ്രദ്ധ ക്ഷണിക്കാനായി പതിയെ തൊണ്ട ശരിയാക്കി. അതോടെ അവൾ അയാളുടെ മുഖത്തൊന്ന് നോക്കുക പോലും ചെയ്യാതെ സംസാരിക്കാൻ തുടങ്ങി.
ദേ നോക്ക്, എനിക്ക് നിങ്ങളെ അറിയില്ല, അറിയാനൊട്ട് താല്പര്യവുമില്ല. എന്റെ മുത്തശ്ശനും നിങ്ങളുടെ പപ്പയും ഫ്രണ്ട്സ് ആണെന്ന ഒരൊറ്റ കാരണം കൊണ്ടാ ഞാൻ ഇന്നിവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. എന്റെ മുത്തശ്ശന് സുഖമില്ലാത്തത് കാരണം ഞാനിപ്പോ ഒരു കല്യാണത്തിന് നിർബന്ധിതയായിരിക്കുക. പക്ഷേ നിങ്ങളുമായൊരു വിവാഹത്തിന് സത്യമായി എനിക്ക് താല്പര്യമില്ല.
സഞ്ജു മറുപടിയൊന്നും പറയാതെ അവൾ പറയുന്നത് മുഴുവനും കേട്ടുകൊണ്ടിരുന്നു. അതിനിടയിൽ അവന്റെ മനസ്സിൽ ചില ചിത്രങ്ങൾ തെളിഞ്ഞു വന്നു. അവനെ ബലമായി ചുംബിച്ച, അവന്റെ ചെവിയിൽ കടിച്ചു വേദനിപ്പിച്ച ഒരു ഭ്രാന്തി പെണ്ണിനെ. സഞ്ജുവിന്റെ മുന്നിലിരുന്ന് സംസാരിക്കുന്നത് മറ്റാരുമല്ല, ആൻ ആയിരുന്നു ആ പെൺകുട്ടി. തലയുയർത്തി നോക്കാത്തതിനാൽ അവൾക്ക് മുന്നിലിരിക്കുന്നത് സഞ്ജുവാണെന്ന് മനസ്സിലായിരുന്നില്ല. അത് മുതലെടുത്ത് അവളെ കളിപ്പിക്കാൻ സഞ്ജു തീരുമാനിച്ചു. അവൻ ശബ്ദം മാറ്റി പറഞ്ഞു.
ഏയ് മിസ്, എനിക്കും താങ്കളെ കുറിച്ച് അറിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ താൻ പറയുന്നത് ഞാൻ എന്തിനു കേൾക്കണം? പിന്നെ നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങളെ കുറിച്ചും ഞാൻ അറിയേണ്ട കാര്യമില്ല. ഈ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ അത് താൻ തന്നെ മുത്തച്ഛനോട് തുറന്നു പറഞ്ഞാൽ മതി. ഇതിലേക്ക് എന്നെ വലിച്ചിഴക്കരുത് പ്ലീസ്.
നിങ്ങൾ ആദ്യം ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. എനിക്ക് നിങ്ങളോട് വിരോധം ഉണ്ടായിട്ടല്ല. കുറച്ചു ദിവസം മുമ്പാണെങ്കിൽ മുത്തശ്ശനെ കരുതി ഞാൻ ഓക്കെ പറഞ്ഞേനെ. സത്യത്തിൽ എനിക്ക് മറ്റൊരാളെ ഭയങ്കര ഇഷ്ടമായിപ്പോയി. അയാളല്ലാതെ മറ്റൊരാളെ എനിക്ക് വിവാഹം കഴിക്കാൻ കഴിയില്ല. പക്ഷേ എന്റെ മുത്തശ്ശന്റെ ഹെൽത്ത് കണ്ടീഷൻ വെച്ചിട്ട് എനിക്കിതൊന്നും പറയാൻ വയ്യ. പ്ലീസ് ഒന്ന് ഹെൽപ്പ് ചെയ്യ്. ഛേദമില്ലാത്ത ഉപകാരമല്ലേ ചേട്ടാ?
ഇയാൾ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇയാൾ കള്ളം പറയാണോ എന്നൊന്നും എനിക്കറിയില്ലല്ലോ. ഈ വാക്കുകൾ കേട്ട് പ്രായമായ അവരുടെ ഹൃദയം തകർക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അവർ നല്ല പ്രതീക്ഷയില. എനിക്ക് അവരെ നിരാശരാക്കാൻ കഴിയില്ല.
ആൻ പെട്ടെന്ന് തല ഉയർത്തി നോക്കി. അവൾ തല ഉയർത്തിയതും സഞ്ജു കയ്യിലിരുന്ന കർച്ചീഫ് കൊണ്ട് മുഖം തുടയ്ക്കാൻ തുടങ്ങി. ആൻ അവനോടായി പറഞ്ഞു.
സർ പ്ലീസ്, ഞാൻ കള്ളം പറയുന്നതല്ല. ഞാൻ ഒരാളെ സത്യസന്ധമായി സ്നേഹിക്കുന്നുണ്ട്. അയാള് നിങ്ങളെപ്പോലൊരു പണക്കാരനല്ല, വലിയൊരു ബിസിനസ് മാഗ്നറ്റിന്റെ വേറൊരു ബോഡി ഗാർഡാണ്. അവന്റെ ജോലിയും കൂലിയും ഒന്നും നോക്കിയല്ല ഞാൻ ഇഷ്ടപ്പെട്ടത്. അവന്റെ സത്യസന്ധമായ ക്യാരക്ടർ കണ്ടിട്ടാ. നിങ്ങൾക്കിപ്പോ എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലല്ലോ. തൽക്കാലം നമുക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടപ്പെട്ടതുപോലെ അവരുടെ മുന്നിൽ അഭിനയിക്കാം. എന്നിട്ട് എല്ലാം ഒന്ന് ഓക്കെ ആകുമ്പോ ഒന്നുകില് നിങ്ങൾ കല്യാണത്തിൽ നിന്ന് പിന്മാറുക, അല്ലെങ്കിൽ ഞാൻ തന്നെ പിന്മാറിക്കൊള്ളാം. എനിക്ക് വേണ്ടത് കുറച്ച് സമയാ.
ആൻ പറഞ്ഞു നിർത്തിയതും സഞ്ജു തന്റെ മുഖം തുടയ്ക്കുന്നത് നിർത്തി മുന്നോട്ടേക്ക് ആഞ്ഞിരുന്നു. എന്നിട്ട് സ്വന്തം ശബ്ദത്തിൽ,
തമാശയ്ക്കാണെങ്കിലും ജീവനിൽ കൊതിയുള്ള വല്ലവരും നിന്നെ കെട്ടാൻ സമ്മതിക്കോ ഭദ്രകാളി?
ഓടി രക്ഷപ്പെട്ടു പോകാൻ നോക്കിയില്ലേ?
പെട്ടെന്ന് മുന്നിൽ നിന്നും സഞ്ജുവിന്റെ ശബ്ദം കേട്ടതും ആൻ അമ്പരന്ന് പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരു നിമിഷം മുന്നിലുള്ള ആളെ കണ്ടിട്ട് അവൾക്ക് വിശ്വസിക്കാനായില്ല.
ഇയാള് ഇയാൾ ആരാ? താൻ തന്നെ കാണാൻ സഞ്ജുവിനെ പോലെ ഉണ്ടല്ലോ.
അവൾ അവന്റെ അടുത്തേക്കിരുന്ന് മുഖത്ത് കൈവച്ചു. വല്ല മാസ്കും വെച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു. അത് സഞ്ജു തന്നെയാണെന്ന് അവൾക്ക് മനസ്സിലായി. സഞ്ജു അവസരം കിട്ടിയതും അവളെ ടീസ് ചെയ്യാൻ തുടങ്ങി.
നിന്നെപ്പോലൊരു കച്ചറയെ കല്യാണം കഴിക്കാൻ എനിക്കെന്താ ഭ്രാന്താണോ? ഞാൻ ഇവിടെ വന്ന് പെട്ടുപോയതാ.
ആനിന് എന്താ അവനോട് പറയേണ്ടതെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ഇവിടെ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ സഞ്ജുവിനെ കണ്ടുമുട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും അവൾ കരുതിയിരുന്നില്ലല്ലോ. അവളാണെങ്കിൽ അവന്റെ അടുത്ത് തന്നെ അവനെ ഇഷ്ടമാണെന്ന് പറയുകയും ചെയ്തല്ലോ. അതുകൊണ്ട് തന്നെ അവൾ വല്ലാതെ അവന്റെ മുന്നിൽ നാണം കെട്ടു. അവൾ വല്ലായ്മയോടെ പറഞ്ഞു.
സോറി സോറി, ഞാൻ കരുതി വേറെ ആരോ ആണെന്ന്. എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ലെന്ന് ഇപ്പൊ മുത്തശ്ശനോട് പറയാൻ എനിക്ക് പറ്റില്ല. തന്റെ അവസ്ഥയും അത് തന്നെയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നമുക്ക് ഈ നാടകം മുന്നോട്ട് കൊണ്ടുപോവാം. പ്ലീസ് എന്നൊന്ന് ഹെൽപ്പ് ചെയ്യ്. എന്റെ മുത്തശ്ശന്റെ അവസ്ഥ അത്രയും ദയനീയാ. ഒരു സർജറി പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അത് കഴിയുന്നത് വരെ മാത്രം മതി ഇതൊക്കെ.
ആനിന്റെ ദയനീയമായുള്ള സംസാരവും അപേക്ഷയും കണ്ട് സഞ്ജുവിന് പാവം തോന്നി. എന്നാലും ബ്രഹ്മചാരിയായി നടന്ന തന്നെ കിസ് ചെയ്യുകയും പോരാത്തതിന് നെക്സ്റ്റ് ലെവൽ കടന്ന് ചെവിയിൽ കടിച്ച് ടീസ് ചെയ്യുകയും ചെയ്ത അവൾക്ക് ഒരു പണി കൊടുക്കണമെന്ന് അവൻ ചിന്തിച്ചു.
നീ പറയുന്നതൊക്കെ ഞാൻ സമ്മതിക്കാം. പക്ഷെ അവസാനം നമ്മൾ തമ്മിൽ കണ്ടപ്പോ നീ ചെയ്തൊരു കാര്യത്തിന് ശിക്ഷ ഏറ്റുവാങ്ങിയാ മാത്രം.
ശിക്ഷ വേണേലും തന്നോ, പക്ഷേ എന്നെ ഈ കാര്യത്തിൽ ഹെൽപ്പ് ചെയ്താൽ മാത്രം മതി.
സഞ്ജു എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. അവൻ വരുന്നത് കണ്ടതും ആൻ എഴുന്നേറ്റു. അവന്റെ കയ്യിൽ നിന്ന് മുഖമടച്ചൊരടിയായിരുന്നു അവൾ പ്രതീക്ഷിച്ചിരുന്നത്. അവൾ കണ്ണുകൾ അടച്ചു റെഡിയായി നിന്നു. സഞ്ജു പെട്ടെന്ന് അവളുടെ മുടിയും പിൻകഴുത്തും ഒന്നിച്ചു പിടിച്ച് അവളുടെ ചുണ്ടുകൾ അപ്പാടെ കടിച്ചെടുത്തു. അവൾ ഒരേങ്ങലോടെ അവനെ അള്ളിപ്പിടിച്ചു. ആനിന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഒരു നിമിഷം എന്താണ് സംഭവിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. കാരണം അവന്റെ ആ ചുംബനം ശക്തവും വന്യവുമായിരുന്നു. പ്രാണൻ പകുത്തെടുക്കും പോലെ. ഒരു നിമിഷം കൊണ്ട് അവൾ വേറെ ഏതോ ലോകത്തെത്തിയ പോലെ. ശ്വാസം വിലങ്ങിയിട്ടാണ് സഞ്ജു അവളെ വിട്ടത്. അപ്പോഴേക്കും അവൾ വാടിക്കുഴഞ്ഞു പോയിരുന്നു.
ഇതെന്റെ സാമ്പിൾ മാത്രമാ, ഒറിജിനൽ വേറെ ലെവലായിരിക്കും. ഇനി ടീസ് ചെയ്യുമ്പോ അതുകൂടി ആലോചിച്ച് ചെയ്യണേ. പിന്നെ നേരത്തെ പറഞ്ഞ ആ ഇഷ്ടത്തിന്റെ കാര്യം നടക്കൂല മോളെ, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല.
കിതപ്പടക്കിക്കൊണ്ടിരിക്കുന്ന അവളുടെ കാതിൽ സഞ്ജു മെല്ലെ മന്ത്രിക്കും പോലെ പറഞ്ഞു. ചുവന്ന് കലങ്ങിയ മിഴികളുമായി അവൾ അവനെ നോക്കി തലയാട്ടി. അവൻ ഒരു ചിരിയോടെ പുറത്തേക്ക് നടന്നു. പപ്പയുടെ അടുത്ത് ചെന്ന് കല്യാണത്തിന് സമ്മതം പറഞ്ഞു. അവർക്ക് വലിയ സന്തോഷമായി. അധികം വൈകാതെ തന്നെ അവർ അവിടെ നിന്നിറങ്ങി.
ഹൈദരാബാദിൽ നിന്നും തിരിച്ചു വീട്ടിലേക്കുള്ള യാത്ര വരുണിനെ അക്ഷമനാക്കുന്നതായിരുന്നു. എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിക്കാണാൻ അവന്റെ ഉള്ളം തുടിച്ചു. പക്ഷേ അവൻ സഞ്ചരിക്കുന്ന കാർ അവന്റെ ഹൃദയം ആഗ്രഹിച്ച വേഗതയിൽ സഞ്ചരിക്കുന്നുണ്ടായിരുന്നില്ല. ഓരോ നിമിഷവും ഓരോ യുഗങ്ങൾ പോലെ തോന്നിച്ചു വരുണിന്. അവൻ അസ്വസ്ഥതയോടെ പുറത്തേക്ക് നോക്കിയിരിക്കും. ബ്ലോക്കിൽ നിന്ന് സഹികെടുമ്പോൾ ഡ്രൈവറോട് ഇനിയും വേഗത്തിൽ ഡ്രൈവ് ചെയ്യാൻ പറയും. അത് കണ്ട് സഞ്ജു പറഞ്ഞു.
ദാ വരുണേ, ഇത് അലാവുദ്ദീന്റെ മാന്ത്രിക പരവതാനിയൊന്നുമല്ല വിചാരിക്കുമ്പോഴേക്കും വിചാരിച്ച സ്ഥലത്ത് കൊണ്ടിറക്കാൻ. സാധാരണ ഒരു കാറാ. റോഡിലെ ബ്ലോക്ക് മാറുന്നതിനനുസരിച്ച് മാത്രമേ ഇതും കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. എനിക്കറിയാം നീ കീർത്തിയെ കാണാനുള്ള തിടുക്കത്തിലാണെന്ന്. പക്ഷെ എന്ത് ചെയ്യാം, ആകെ ബ്ലോക്കാണല്ലോ.
സഞ്ജു അങ്ങനെ പറഞ്ഞതും വരുണിന് അത് സമ്മതിച്ചു കൊടുക്കാൻ തോന്നിയില്ല. അവൻ പറഞ്ഞു.
അവളെ കാണാൻ എനിക്കെന്ത് തിടുക്കം? ഇയാള് വളരെ സ്ലോ ആയിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. ബ്ലോക്ക് മാറുമ്പോ ഒന്ന് വേഗത്തിൽ പോയിക്കൂടെ എന്നാ ഞാൻ ചോദിച്ചത്, അല്ലാതെ വേറൊന്നുമല്ല.
വരുൺ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് സഞ്ജുവിന് മനസ്സിലായി. പക്ഷെ എന്നിട്ടും അവൻ മറുപടി പറഞ്ഞില്ല. കാരണം വരുണിനെ പറ്റി അവന് നന്നായി അറിയാമായിരുന്നല്ലോ. അവൻ മനസ്സിൽ പറഞ്ഞു.
നിന്നെ പറ്റി എനിക്ക് അറിയില്ലേ വരുണേ? നീ ലോകത്തിന് മുന്നിൽ പിശാചാണെങ്കിലും നിന്റെ പ്രിയപ്പെട്ടവരുടെ കാര്യം വരുമ്പോ അത്രയും സ്വീറ്റ് ആയിരിക്കും. നിന്റെ കീർത്തിയുടെ കാര്യത്തിൽ പിന്നെ പറയണ്ട, ഒരു ഭ്രാന്തനും. അവളെ പിരിഞ്ഞ അപ്പം മുതൽ മുള്ളിൽ നിൽക്കുന്ന പോലെയാ നീ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഈ മൂന്നാഴ്ച എങ്ങനെ നീ തള്ളി നീക്കിയെന്ന് ദൈവത്തിന് മാത്രം അറിയാം.
സഞ്ജുവിന്റെ ചിന്തകൾ കാട് കയറി തുടങ്ങി. പെട്ടെന്ന് വരുൺ പറഞ്ഞത് കേട്ട് അവൻ ഞെട്ടി ഉണർന്നു.
ഓ, നീ ഞാൻ പറയുന്നത് വല്ലതും കേട്ടോ? വെറുതെ വളവളാന്ന് പറഞ്ഞിരിക്കാതെ അവിടെയുള്ളവർ ആവശ്യപ്പെട്ട എല്ലാ പേപ്പേഴ്സും റെഡിയാക്കി അയച്ചു കൊടുത്തേക്കണം കേട്ടോ. യെസ് ബ്രോ, വീട്ടിലെത്തിയാൽ ഉടൻ എന്റെ ജോലി അത് തന്നെയാ. അക്കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട, അത് ഞാൻ മറന്നിട്ടില്ല.
സഞ്ജു പറഞ്ഞതിന് വരുൺ മറുപടി ഒന്നും പറയാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. കുറച്ചു കഴിഞ്ഞ് പെട്ടെന്ന് എന്തോ ഒന്ന് ഓർമ്മ വന്നതും സഞ്ജു വരുണിനോട് ചോദിച്ചു.
നോക്ക് ബ്രോ, ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമല്ല നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. നീ കീർത്തിക്ക് ഗിഫ്റ്റ് ഒന്നും വാങ്ങിച്ചു കൊടുക്കുന്നില്ലേ?
സഞ്ജു ചോദിച്ചത് കേട്ട് വരുൺ ആകെ അമ്പരന്ന് തിരിച്ചു ചോദിച്ചു.
എന്ത് ഗിഫ്റ്റ്? എനിക്ക് മനസ്സിലായില്ല. നോക്ക് ബ്രോ, സാധാരണ പുരുഷന്മാര് ദൂര സ്ഥലങ്ങളിൽ ജോലിക്ക് പോയി വരുമ്പോഴോ വിദേശങ്ങളിൽ പോയി വരുമ്പോഴോ ഭാര്യയ്ക്കും കാമുകിക്കും ഒക്കെ ഗിഫ്റ്റ് കൊണ്ടു കൊടുക്കും. അതൊക്കെ കാലാകാലങ്ങളായി നടക്കുന്ന സംഭവങ്ങളാ. ഇതൊക്കെ കിട്ടിയില്ലെങ്കിൽ ലേഡീസിന് നമ്മളെ ഒരു വിലയുണ്ടാവില്ല. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ആ മലേഷ്യയുടെ പകുതി തന്നെ വാങ്ങിച്ചേനെ.
സഞ്ജു പറയുന്നത് കേട്ട് വരുൺ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊരു ഭാവത്തിൽ അവനെ നോക്കി. എന്നിട്ട് പറഞ്ഞു.
നോക്ക് സഞ്ജു, ഈ പൈങ്കിളി stories വായിക്കാത്തത് കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ അത്രയ്ക്ക് ശ്രദ്ധിക്കാറില്ല. പിന്നെ നിനക്കറിയാലോ, ഈ ഗിഫ്റ്റ് കൊടുക്കലും വാങ്ങലും ഒന്നും എനിക്ക് ശീലമില്ല. ബ്രോ, ഈ ശീലമില്ലാത്ത കാര്യങ്ങൾ ചെയ്തു തന്നെയാ ശീലമാവുക. നീ നിന്റെ ശീലമൊക്കെ മാറ്റുന്നതാണ് നല്ലത്. നിന്നെയും കാത്തിരിക്കുന്ന ഒരു പെണ്ണിന് അവളെ സന്തോഷിപ്പിക്കാനായി എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുത്തു എന്ന് വെച്ച് നിന്റെ അഭിമാനം ഒന്നും ഇടിഞ്ഞു പോവില്ല. നിനക്ക് വേണ്ടി എന്തൊക്കെയാ അവള് ചെയ്യാറുള്ളതെന്നൊന്ന് ആലോചിച്ച് നോക്കിയാ മതി.
സഞ്ജുവിന്റെ വാക്കുകൾ വരുണിന്റെ ഹൃദയത്തിൽ കൊണ്ടു. വരുൺ അവന് മറുപടി പറയാതെ ഡ്രൈവറോട് പറഞ്ഞു.
പോകുന്ന വഴിയിൽ വല്ല ഷോപ്പിംഗ് മാളും കണ്ട അങ്ങോട്ടേക്ക് വിട്ടോ, ഇല്ലേ ഗിഫ്റ്റ് ഷോപ്പായാലും മതി.
വരുൺ ഡ്രൈവറോട് പറയുന്നത് കേട്ട് സഞ്ജു ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ഇതാണ് പറഞ്ഞത്, ഒരാൾ നിനക്ക് വേണ്ടി മാറുമ്പോ നീയും അവൾക്ക് വേണ്ടി നിന്നെയും മാറ്റണമെന്ന്. പണ്ട് നിന്റെ മുത്തശ്ശൻ പറഞ്ഞ് ഇത് കേട്ടിട്ടില്ലേ? അയാൾ പറയുന്ന ഒന്നും എനിക്ക് കേൾക്കണ്ട. ഇതിപ്പോ നിന്റെ പറച്ചിലുകൊണ്ടാ ഞാനിതൊക്കെ ചെയ്യുന്നത്.
മുത്തശ്ശനെ പറ്റിയുള്ള പരാമർശം കേട്ട് വരുണിന് ദേഷ്യം വന്നു.
എന്റെ പൊന്ന് ബ്രോ, എന്നോട് ക്ഷമി. നോം അറിയാതെ പറഞ്ഞു പോയതാ. വന്ന് വന്ന് നിന്റെ ഇഷ്ടം എന്താ ഇഷ്ടക്കേട് എന്താന്ന് അറിയാത്ത അവസ്ഥയായി.
വരുണിന്റെ ദേഷ്യം കണ്ട് സഞ്ജു തൊഴുകൈയോടെ പറഞ്ഞു. അല്പസമയത്തിനകം ഡ്രൈവർ കാർ ഒരു വലിയ ഗിഫ്റ്റ് ഷോപ്പിന് മുന്നിൽ നിർത്തി. ഗിഫ്റ്റ് ഷോപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാ ഗിഫ്റ്റ് സെക്ഷനും അവിടെ ഉണ്ടായിരുന്നു. സഞ്ജുവും വരുണും ഷോപ്പിനുള്ളിൽ കയറിയതും വരുൺ സഞ്ജുവിനെ നോക്കി. എന്നിട്ട് ചോദിച്ചു.
ഞാൻ എന്ത് ഗിഫ്റ്റ് അവൾക്ക് വാങ്ങിക്കൊടുക്കണ്ടേ? നോക്ക് ബ്രോ, അവൾക്ക് എന്താണ് ഇഷ്ടപ്പെടുന്നതെന്നും എന്താ ഇഷ്ടപ്പെടാത്തതെന്നും നിനക്ക് നന്നായി അറിയാലോ. അപ്പോ അതിനനുസരിച്ച് വല്ലതും വാങ്ങിക്കോ. ഞാനിവിടെ വെയിറ്റ് ചെയ്യാം.
സഞ്ജു പറയുന്നത് കേട്ട് വരുൺ ആ ഗിഫ്റ്റ് ഷോപ്പിനുള്ളിലൂടെ നടക്കാൻ തുടങ്ങി. അരമണിക്കൂറോളം അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞിട്ടും കീർത്തിക്ക് കൊടുക്കാൻ എന്താ വാങ്ങേണ്ടതെന്ന് അവന് മനസ്സിലായില്ല. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ആരിൽ നിന്നെങ്കിലും ഗിഫ്റ്റ് കിട്ടാത്ത ഒരുവന് എങ്ങനെ അത് തിരിച്ചു കൊടുക്കാൻ അറിയും? വരുണിന്റെ അസ്വസ്ഥത കണ്ടതും സഞ്ജു അവന്റെ ഹെൽപ്പിനായി വന്നു.
നീ ഒരു വെഡിങ് റിംഗ് എടുത്തോ? വെഡിങ് റിങ്ങോ? എന്തിന്? അവൾക്ക് ഉപകാരപ്പെടുന്ന വല്ലതും എടുക്കാം.
സഞ്ജു പറഞ്ഞതിന് മറുപടിയായി വരുൺ പറഞ്ഞു. അത് കേട്ടതും സഞ്ജുവിന് ദേഷ്യം വന്നു.
നീ അരമണിക്കൂർ ആയല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് എന്തെങ്കിലും കിട്ടിയോ? വെഡിങ് റിംഗ് അവൾക്ക് ഉപകാരപ്പെടില്ല എന്ന് ആരാ പറഞ്ഞേ? നീ അവളുടെ ഒഴിഞ്ഞു കിടക്കുന്ന വിരലുകൾ കണ്ടിട്ടില്ലേ? ഒരു married woman minimum wedding ring എങ്കിലും ഇടണ്ടേ? അതിന് നിനക്ക് കണ്ണില്ലല്ലോ. ഒറ്റയ്ക്കൊന്നും ചെയ്യേയില്ല, ബാക്കിയുള്ളവർ പറഞ്ഞ അത് പറ്റേയില്ല.
സഞ്ജുവിന്റെ ദേഷ്യം കണ്ടതും വരുണിന് വേറെ വഴിയില്ലായിരുന്നു. അവൻ വേഗം ജ്വല്ലറി സെക്ഷനിൽ പോയി വളരെ മനോഹരമായ ഒരു റിംഗ് എടുത്തു. അത് പാക്ക് ചെയ്യിപ്പിച്ച് പുറത്തിറങ്ങാൻ നേരം വരുണിന്റെ കണ്ണുകൾ സൈഡിൽ നിരത്തി വെച്ചിരിക്കുന്ന ടെഡി ബിയറിന് മുകളിൽ പതിഞ്ഞു. നടക്കുന്നതിനിടെ അവൻ പിറുപിറുത്തു.
കീർത്തിക്ക് ടെഡി ബെയറുകളെ വലിയ ഇഷ്ടമാ.
വരുൺ പിറുപിറുക്കുന്നത് കേട്ട സഞ്ജു അവിടെ നിന്നു. എന്നിട്ട് പറഞ്ഞു.
ഡാ, നീ എന്താ ആലോചിക്കുന്നേ? വേണേലും ഒരു ടെഡി ബെയർ കൂടി എടുത്തോ. കീർത്തി ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞേ, പിന്നെന്താ എടുക്കാത്ത? പക്ഷെ എനിക്കത് ഇഷ്ടമല്ല. കാരണം ഞാനില്ലാത്തപ്പോ അവൾ അതിനെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയൊക്കെ ചെയ്യുമല്ലോ. അവളുടെ വീട്ടിലുണ്ടായിരുന്നതിന് അങ്ങനെ ചെയ്യാറുണ്ടെന്ന് അവൾ പറഞ്ഞത്. അതെനിക്കിഷ്ടമല്ല.
ടെഡി ബിയറുകളെ നോക്കി വരുണിന്റെ സംസാരം കേട്ട് സഞ്ജുവിന് ചിരി അടക്കാനായില്ല. വരുണിന്റെ അസൂയ ഓർത്ത് അവൻ തലയിൽ കൈവച്ചു.
എന്റെ പൊന്നു മോനെ, കീർത്തിയുടെ കാര്യത്തില് ഈ ജീവനില്ലാത്ത സാധനങ്ങളോട് വരെ നിനക്ക് അസൂയാണോ? വല്ലാത്ത കഷ്ടം തന്നെ.
സഞ്ജു വരുണിന്റെ ആ ഭാവങ്ങൾ നന്നായി ആസ്വദിച്ചു. അവനിലുണ്ടാവുന്ന ഫീലിംഗ്സ് മടിക്കാതെ പുറത്ത് കാണിക്കുന്നതിൽ സന്തോഷിച്ചു. കുറച്ചുനേരം ചെടിയെ നോക്കിയ ശേഷം വരുൺ അത് വാങ്ങിക്കാൻ തീരുമാനിച്ചു.
കീർത്തി ഇഷ്ടപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ വെറുക്കാൻ തുടങ്ങിയ ഈ ലോകത്തിലെ മുഴുവൻ വസ്തുക്കളെയും വെറുക്കേണ്ടി വരും.
അതിലും നല്ലത് അവളുടെ ഇഷ്ടങ്ങൾ ആസ്വദിക്കുന്നതാ.
ഇത് പറഞ്ഞുകൊണ്ട് വരുൺ ഒരു ടെഡി ബിയറിനെ എടുത്ത് കടയുടമയ്ക്ക് പാക്ക് ചെയ്യാൻ നൽകി. അത് പൊതിഞ്ഞു കിട്ടിയതും ഇരുവരും കാറിൽ കയറി. കാർ മുന്നോട്ടേക്ക് കുതിച്ചു.
വരുൺ, നമുക്കൊരു കാര്യം ചെയ്താലോ? നിന്റെ കല്യാണം ഒന്നുകൂടി നടത്തിയാലോ?
സഞ്ജു പെട്ടെന്ന് പറഞ്ഞത് കേട്ട് വരുൺ നിനക്ക് ഭ്രാന്താണോ എന്ന ഭാവത്തിൽ അവനെ നോക്കി. എന്നിട്ട് ചോദിച്ചു.
എന്റെ കല്യാണം? നിനക്കെന്താ വട്ടാണോ സഞ്ജു? ഒരു പെണ്ണ് കാണൽ കഴിഞ്ഞപ്പോഴേക്കും ബുദ്ധിയൊക്കെ കലങ്ങിപ്പോയോ? എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഞാൻ കാര്യമായി പറഞ്ഞതാ. നോക്കടാ, കീർത്തിയെ നീ വിവാഹം കഴിച്ച രീതി ഒന്നും മറന്നിട്ടില്ലല്ലോ. നിനക്ക് അവൾ ഇഷ്ടമായ സ്ഥിതിക്ക് ശരിക്കുള്ള രീതിയിൽ ഒരിക്കൽ കൂടി കെട്ടിയെന്ന് വെച്ച എന്താ?
സഞ്ജു പറയുന്നത് കേട്ട് വരുണിന് ദേഷ്യം വന്നു. അവൻ ദേഷ്യത്തിൽ പറഞ്ഞു.
നിന്റെ മണ്ടത്തരത്തിന് തുള്ളാൻ തൽക്കാലം എന്നെ കൊണ്ട് പറ്റില്ല. എന്റെ കാര്യം നോക്കാനേ എനിക്കറിയാം. അതുകൊണ്ട് മിണ്ടാതെ വാ മൂടിയിരുന്നോ, ഇല്ലേ വലിച്ച് പുറത്തിടും ഞാൻ.
വരുൺ സഞ്ജുവിൽ നിന്ന് മുഖം തിരിച്ചു പുറത്തേക്ക് നോക്കിയിരുന്നു. അത്ര എളുപ്പം പരാജയം ഏറ്റുവാങ്ങാൻ സഞ്ജു ഒരുക്കമല്ലായിരുന്നു. സഞ്ജു വീണ്ടും വരുണിനെ തോണ്ടി വിളിച്ചു.
നോക്ക് ബ്രോ, കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, അറ്റ്ലീസ്റ്റ് ഒന്ന് പ്രപ്പോസെങ്കിലും ചെയ്തുകൂടെ?
സഞ്ജുവിന്റെ ഈ ചോദ്യം കേട്ട് വരുൺ നിശബ്ദനായിരുന്നു. അവൻ സഞ്ജുവിന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. അവർക്കിടയിൽ വല്ലാത്തൊരു നിശബ്ദത പടർന്നു. സഞ്ജുവിന്റെ ഈ ചോദ്യത്തിന് വരുൺ എന്തായിരിക്കും മറുപടി പറയുക? വരുൺ സഞ്ജുവിനെ കാറിൽ നിന്ന് പുറത്താക്കുമോ? കീർത്തിയെ പ്രപ്പോസ് ചെയ്യാൻ വരുൺ തീരുമാനിക്കുമോ?